മുങ്ങി മരണമില്ലാത്ത നാടെന്ന സ്വപ്നവുമായി കൊടലൂരിൽ നടക്കുന്ന നീന്തൽ പരിശീലനത്തിന്റെ ഭാഗമായി നീന്തൽ പരിശോധന നടത്തി. ജില്ലാ ട്രോമാ കെയറിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു ടെസ്റ്റ്. കൊടലൂർ സ്വദേശികളായ അക്ബറും അബു താഹിറുമാണ് സൗജന്യമായി നീന്തൽ പരിശീലനം നൽകുന്നത്. മുങ്ങിമരണങ്ങളും ജലാശയങ്ങളിൽ അപകടങ്ങളും വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിലാണ് മുങ്ങിമരണമില്ലാത്ത നാട് എന്ന സ്വപ്നവുമായി രണ്ട് സുഹൃത്തുക്കൾ നീന്തൽ പരിശീലനവുമായി മാസങ്ങൾക്ക് മുൻപ് മുന്നിട്ടിറങ്ങിയത്. പട്ടാമ്പി കൊടലൂർ സ്വദേശികളായ അക്ബറും അബു താഹിറുമാണ് താൽപ്പര്യമുള്ളവർക്കെല്ലാം സൗജന്യമായി നീന്തൽ പരിശീലിപ്പിക്കുന്നത്. മുങ്ങിമരണത്തിന് പലപ്പോഴും കാരണം നീന്തൽ അറിയാത്തതാണെന്നതിനാൽ കഴിയുന്നത്ര പേരെ നീന്തൽ പഠിപ്പിക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. പട്ടാമ്പി നഗരസഭയിലെ കൊടലൂർ പെരിക്കാട്ടുകുളത്തിലാണ് നീന്തൽ പരിശീലനം. ഏത് പ്രായത്തിലുള്ളവർക്കും നീന്തൽ പരിശീലനം നൽകുന്നുണ്ട്.
മുങ്ങി മരണമില്ലാത്ത നാട്. കാരണം ദിനേന നമ്മൾ കേൾക്കുന്ന മുങ്ങി മരിക്കുക, നീന്തൽ അറിയാവുന്നവർ കൂടി മുങ്ങി മരിക്കുന്നു. ഏഹ് പിന്നെ അധികം മുങ്ങി മരണം ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് ഒരു ഒരാൾ മുങ്ങി, അടുത്താൾ മുങ്ങി, അടുത്താൾ മുങ്ങി. അപ്പോൾ അതിൽ നിന്നുള്ള ഒരു പ്രചോദനമാണ്. ഇനി നമ്മുടെ നാട്ടിൽ ഒരാൾ പോലും മുങ്ങി മരിക്കരുത്, ഒരു കുട്ടി പോലും അല്ലെങ്കിൽ ഒരാൾ പോലും.
ഇനി വണ്ടുതറ മുങ്ങി മരണമുണ്ടായി.
അപ്പോൾ അടുത്ത പണ്ട് ഉണ്ടായി. അപ്പോൾ അതിൽ നിന്നുണ്ടായത് പിന്നെ ഞാൻ
മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഒരു മഹത്തായ കാര്യങ്ങൾക്കാണ് മുത്തപ്പയും അക്ബർക്ക് നേതൃത്വം നൽകുന്നത്. അതെന്തായാലും ഇപ്പോൾ ഈ ട്രോമാ കെയറിൻ്റെ സർട്ടിഫിക്കറ്റോട് കൂടിയിട്ട് അതിനൊരു ഔപചാരികത കൈവന്നിരിക്കുകയാണ്. എന്തായാലും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന അക്ബർക്കാർക്കും അതുപോലെ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ തയ്യാറായിട്ടുള്ള ട്രോമാ കെയറിൻ്റെ വളണ്ടിയേഴ്സിനും എല്ലാവർക്കും കൗൺസിലർ എന്നുള്ള പേരിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
ഇതുവരെ നീന്തൽ പരിശീലിച്ചവരിലുള്ള നീന്തൽ കാര്യക്ഷമത ടെസ്റ്റാണ് നടന്നത്. ജില്ലാ ട്രോമാ കെയറിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു ടെസ്റ്റ്.
ഇവരിങ്ങനെ മുത്തപ്പ ആൻഡ് അക്ബർക്കാർ രണ്ടുപേരും കൂടി നാട്ടിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നീന്തൽ പരിശീലിപ്പിച്ചതാണ്, പഠിപ്പിച്ചതാണ്. അപ്പോൾ അവർക്കുള്ള സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടുള്ള അവരുടെ ടെസ്റ്റ് നീന്തലാണെന്ന് അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. എന്തായാലും ഈ രണ്ട് വ്യക്തികൾ ഈ ചെയ്തതിന് ഏറ്റവും വലിയ നല്ല കാര്യമാണ്. കാരണം നമ്മുടെ നാട്ടിൽ മുങ്ങി മരണങ്ങളൊക്കെ കൂടുക, പിന്നെ കുറേ കുട്ടികൾക്ക് വ്യായാമം എന്നുള്ള നിലയ്ക്ക് ഉപയോഗിക്കാം. എന്തായാലും ഇവർ ഒരു മഹാ വ്യക്തികൾ, മഹാ മനസ്സുകൊണ്ട് ഇത്ര ഒരു പരിപാടി നാട്ടിലുള്ള പല അവരുടെ സമയം അല്ല അവരുടെ എല്ലാ പണിയും കളഞ്ഞുകൊണ്ട് ഇത്ര ഒരു പരിപാടിക്ക് നിന്നതിൽ അവർ എത്ര നമ്മളെ അഭിനന്ദിച്ചാലും മതിയാവില്ല.
നീന്തൽ ടെസ്റ്റ് വിജയകരമായി പൂർത്തിയാക്കിയവർക്ക് ജില്ലാ ട്രോമാ കെയർ സർട്ടിഫിക്കറ്റുകൾ നൽകും. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ രാവിലെ ആറ് മുപ്പതിന് തുടങ്ങി ഒൻപത് വരെയാണ് പരിശീലനം. കൂടുതൽ കുട്ടികളാണ് പരിശീലനത്തിനെത്തുന്നത്.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.